ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ് തിരുവനന്തപുരം. ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ ഒരു ECU ഉണ്ട്. ഇതൊരു ഡിയോയുടെ ECU ആണ്. ഇത് ഷോർട്ടായൊരു ECU ആണ്. അതായത് ഇത് നമ്മുടെ വണ്ടിയിൽ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 20 ആമ്പിയറിൻ്റെ ഫ്യൂസ് കത്തിപ്പോയിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. സാധാരണ ചില ഗതിയിൽ വയറിങ് ഷോർട്ടായാലും ഇത്തരത്തിൽ സംഭവിക്കും. ACG coil ഷോർട്ടായാലും സംഭവിക്കും. അപ്പോൾ നമുക്ക് പല വിധത്തിലുള്ള കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. വയറിങ് ഷോർട്ടായതാണോ അത് ECU ഷോർട്ടായതാണോ, ഏത് കാരണം കൊണ്ടാണ് നമ്മുടെ ഈ 20 ആമ്പിയർ ഫ്യൂസ് ഡാമേജായി പോകുന്നുള്ളത്, അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ECU ഇത്തരത്തിൽ ഊരി വെളിയിൽ വെച്ച ശേഷം നമുക്ക് സിമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മുടെ കയ്യിൽ വേണ്ട നിസ്സാര സംഭവങ്ങൾ മതിയാവും. അതിന് മെയിനായിട്ട് വേണ്ടത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയെന്നുള്ളത് ഇത്തരത്തിലൊരു ക്ലിപ്പാണ്, ചെറിയ ക്ലിപ്പാണ്. നമുക്കിത് മേടിക്കാനായിട്ട് കിട്ടും, ബാറ്ററി കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അതിനുശേഷം വേണ്ടത് ഇത്തരത്തിലൊരു ടെസ്റ്റിംഗ് ലാമ്പാണ്. ഞാനിത് ഒരു ബൾബിൻ്റെ ഹോൾഡറിൽ ഇത്തരത്തിൽ ഒരു ചെറിയ വെൽഡിംഗ് റാഡ് വെൽഡ് ചെയ്ത് വെച്ച് ഇത്തരത്തിൽ ക്ലിപ്പ് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ബാറ്ററി കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്കൊരു നല്ലൊരു ടെസ്റ്ററും കൂടെയാണത്, ബാറ്ററി ടെസ്റ്ററും കൂടെയാണ്. കണ്ടിന്യൂ എവിടെയെങ്കിലും വോൾട്ടേജ് വരുന്നുണ്ടോയെന്നൊക്കെ വയറിംഗ് ഇട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ നമുക്കത് ഉപകരിക്കും. ഞാനിത് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളിതിനകത്ത് ഇൻപുട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിനകത്തുള്ള പോസിറ്റീവ് നെഗറ്റീവ് ലൈനുകൾ, അതുപോലെ തന്നെ AC യൂണിറ്റിൻ്റെ ലൈനുകൾ, ഇത് ഏതൊക്കെയാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അഥവാ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഒരു നല്ല ECU ആണെന്നുണ്ടെങ്കിൽ ഈ കണക്ഷൻ പ്ലസ് മൈനസ് മാറി പോവുകയാണെന്നുണ്ടെങ്കിൽ ECU കത്തിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ഇത് ചെയ്യുക. ഓക്കെ, ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു ECU ഇത്തരത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലായിരിക്കും ഇതിൻ്റെ കണക്ഷന് ഇതിനകത്തുള്ളത്. ഞാനിത് വരച്ചെടുത്തിരിക്കുകയാണ് വണ്ടിയുടെ വയറിങ് കണക്ഷൻ നോക്കിയിട്ട്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. നമ്മളിതിനകത്ത് പ്ലസും മൈനസൊക്കെ ഇതിനകത്ത് ഞാൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ECU ഇത്തരത്തിലാണ് പിടിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഇങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ബാറ്ററിയുടെ പോസിറ്റീവ് ലൈനിൽ ക്ലിപ്പ് എടുക്കുക. ഇത് പോസിറ്റീവ് ലൈനാണ്, റെഡ് കാണാൻ സാധിക്കും. ഓക്കെ, ക്ലിപ്പുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ECനകത്തുള്ള പോസിറ്റീവ് ലൈന് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, നമുക്കിവിടെ പോസിറ്റീവ് ലൈൻ ഏതാണ് ആദ്യമായിട്ട് ഉള്ളത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. റെഡിൽ ബ്ലാക്ക് ലൈന് ആദ്യത്തെ ലൈനാണ്, ഒന്നാമത്തെ ലൈന്. ഓക്കെ അല്ലേ? നമ്മൾ ഇതിനകത്തേക്കാണ് ബാറ്ററിയുടെ പോസിറ്റീവ് ലൈൻ ആദ്യമായിട്ട് കണക്ട് ചെയ്യാനുള്ളത്. നമുക്ക് പോസിറ്റീവ് ലൈൻ ഇതിനകത്ത് കണക്ട് ചെയ്യാം. ആണ് ഒന്നാമത്തെ ലൈനിൽ നമ്മൾ പോസിറ്റീവ് ലൈൻ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ECU ഷോർട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കിയാൽ ഒരു നെഗറ്റീവ് കണക്ട് ചെയ്യുന്ന ലൈനും കൂടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? ഇവിടെ രണ്ടാമത്തെ ലൈന് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഗ്രീനിൽ ഗ്രീൻ ലൈന്, ഗ്രീൻ ലൈൻ, ഇവിടുന്ന് രണ്ടാമത്തെ ലൈന് നെഗറ്റീവാണ്. ഷോർട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നെഗറ്റീവ് ലൈനിൽ നമുക്ക് പോസിറ്റീവ് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ഞാൻ ബൾബിൻ്റെ ക്ലിപ്പ് നെഗറ്റീവിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. ECUവിൻ്റെ നെഗറ്റീവ് ലൈനിൽ ഈ പോസിറ്റീവ് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇത് നെഗറ്റീവ് ലൈനാണ്, ഈ നെഗറ്റീവ് ലൈനിൽ ഇവിടെയുള്ള പോസിറ്റീവ് ലൈൻ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ബൾബ് കത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ അല്ലേ? അതായത് ഇവിടെയുള്ള പോസിറ്റീവ് ലൈൻ ഇവിടെയുള്ള നെഗറ്റീവ് ലൈനിലേക്ക് വരാൻ പാടില്ല, കണക്ട് ചെയ്യണം. നമുക്ക് ടച്ച് ചെയ്തൊരു കത്തുകയാണെന്നുണ്ടെങ്കിൽ ECU ഷോർട്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ടച്ച് ചെയ്ത് നോക്കാം. ഇത് ഷോർട്ടാണ്, അതായത് ECU ഷോർട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ പോസിറ്റീവ് ഈ നെഗറ്റീവ് ലൈനിൽ ഈ പോസിറ്റീവ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, കൺഫേം അല്ലേ? കണ്ടോ, ഇത്തരത്തിൽ നമുക്ക് ECU ഇത് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ ലൈനിലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതിനകത്തും കാണിക്കാം. ഇത് ACG കോയിലിൻ്റെ ഔട്ട്പുട്ട് ലൈനുകളാണ്. ഇതിനകത്തെല്ലാം പോസിറ്റീവ് ലൈൻ ഇപ്പോൾ കയറി വരും. നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്ന ലൈൻ ഫുള്ള് കയറി വരികയാണ്. ഓക്കെ, ഇത് ഫുള്ള് ഷോർട്ടുകളായി കിടക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ ലൈനിലും നമുക്കിത് പോസിറ്റീവ് ലൈന് കയറി കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നമുക്ക് ഒരു ECU ഷോർട്ടാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന മെത്തേഡ് കറക്റ്റാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊരു നല്ല ECU കൂടെ ചെക്ക് ചെയ്താലേ നമുക്കത് കൺഫേം ആണെന്നുള്ളത് പറയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് ഒന്നല്ല രണ്ട് ECU check ചെയ്യാം. ഓക്കെ, നമ്മൾ അടുത്തൊരു ECU എടുക്കുകയാണ്. ഈ കണക്ഷൻ പതുക്കെ ഊരി മാറ്റി. ഇത് മറ്റൊരു ഡിയോടെ തന്നെ ECU ആണ്. ഓക്കെ, നമുക്കത് ഈ ഡാമേജായ ECU നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊരു നല്ല ECU ആണ്. നമുക്ക് ഈ നല്ല ECU എടുത്തിരിക്കുകയാണ്. ഈ നല്ല ECUയിലേക്ക് നേരത്തെ പഴയ ECUയിലേക്ക് കണക്ട് ചെയ്ത പോലെ തന്നെ ഇതിനകത്ത് കണക്ട് ചെയ്യാം. അതായത് ഒന്നാമത്തെ ലൈനാണ് പോസിറ്റീവ് ലൈനായിട്ടുള്ളത്. ഓക്കെ, പോസിറ്റീവ് ലൈനിലേക്ക് വളരെ സൂക്ഷിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതായത് നമ്മൾ ഗ്രൗണ്ടിലാണ്, അറിയാമല്ലോ, നമ്മുടെ താഴത്തെ ഗ്രീൻ, ഇത് നമ്മൾ നെഗറ്റീവ് ലൈനാണ്, ബാറ്ററി എന്നുള്ള നെഗറ്റീവ് ലൈനാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ പഴയ ECUയിലാണെങ്കിൽ ബൾബ് കത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഇതിനകത്ത് ടച്ച് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഞാൻ ടച്ച് ചെയ്തിരിക്കുകയാണ്, കത്തത്തില്ല. ഇതിനകത്ത് നല്ല ഒന്നിലും കണക്ഷൻ കാണാൻ സാധിക്കില്ല. രണ്ടാമത്തേതിൽ മൂന്നാമത്തേതിൽ എല്ലാം ടച്ച് ചെയ്തിരിക്കുകയാണ്, ഒന്നിലും കത്തത്തില്ല. ഇത്തരത്തിൽ ECU കത്തിയില്ല എന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ ബൾബ് കത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ ECU ഷോർട്ടല്ല എന്നുള്ളത്. ഓക്കെ, നമ്മുടെ പഴയ ECU ഇവിടെ ഉണ്ട്. ഈ പഴയ ECU ആയിരുന്നുണ്ടെങ്കിൽ നേരത്തെ കത്തിയതാണ്. നമ്മളത് കണക്ട് ചെയ്തപ്പോൾ കത്തി. വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഈ നെഗറ്റീവ് ലൈനാണ്, നെഗറ്റീവ് ലൈൻ ടച്ച് ചെയ്തിരിക്കുകയാണ്, കത്തത്തില്ല. ബൾബിൻ്റെ കംപ്ലൈൻ്റ് എല്ലാം നമുക്കിവിടെ കത്തി ബൾബ് കത്തായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, നമ്മളിവിടെ കണക്ട് ചെയ്യുകയാണ്.
ഇത് നല്ലൊരു ECU ആണ്, ഡിയോടെ വേറെ ഡാമേജ് ഇല്ലാത്ത ECU. അപ്പോൾ നമുക്കത് പതുക്കെ ഇത് ഊരി മാറ്റാം. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ആക്റ്റീവയുടെ ECU ആണ്. ഇതും ഇതേ മെത്തേഡിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നല്ല ECU ആണ്, ഇത് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് മാറ്റി വെച്ചു. നമുക്ക് അതിൽ ടെസ്റ്റ് ചെയ്ത് അതേ മെത്തേഡിൽ തന്നെ നമുക്ക് ആക്റ്റീവയുടെയും ടെസ്റ്റ് ചെയ്യാം. ഒന്നാമത്തെ ലൈനിൽ നമ്മൾ പോസിറ്റീവ് ലൈൻ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഗ്രൗണ്ടിലാണ് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് എർത്തിൽ നമ്മൾ രണ്ടാമത്തെ ഇവിടെ കണ്ട ലൈൻ, ബാറ്ററിയുടെ നെഗറ്റീവ് ലൈൻ രണ്ടാമത് 1 2. ഓക്കെ, അതിനകത്ത് കണക്ട് ചെയ്ത് നോക്കുകയാണ്. കണക്ട് ചെയ്തു, ബൾബ് കത്തുന്നില്ല. അതുപോലെ ഒന്നിലും കത്താണ്ട് കാണാൻ സാധിക്കില്ല. ഇതിനകത്തും കത്തത്തില്ല, ഇതിനകത്ത് കത്തത്തില്ല, ഒന്നിലും. അതുപോലെ നമുക്ക് ഇപ്പുറ സൈഡിൽ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പുറ സൈഡിലും കത്തുന്നില്ല. ഓക്കെ, ഒരു ലൈനിലും കത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ മൂന്നാമത്തെ നാലാമത്തെ ലൈൻ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ബാക്കപ്പ് ലൈനൊക്കെ ആണെന്നുള്ളത്. അതിനകത്തൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഷോർട്ട് കാട്ട് കാണാൻ സാധിക്കത്തില്ല, വേറൊന്നും ഷോർട്ട് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് നല്ല ECU ആണെന്നുള്ളത് മനസ്സിലായി. ഞാൻ നമ്മുടെ ഡാമേജ് ECUവിൽ ഈ സെക്ഷൻ കാണിച്ചില്ല, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം ആ സെക്ഷൻ എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മുടെ നല്ല ECU ആണ്, ഇത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഈ പ്ലേറ്റ് ഉള്ളത് ഇത് നല്ല ECU ആണ്. നമുക്ക് ഈ ഡാമേജ് ECUവിൽ ഞാൻ ഇപ്പുറ സെക്ഷൻ ചെക്ക് ചെയ്ത് കാണിച്ചില്ല. അതിൽ നമ്മൾ ഒന്നേ കണക്ഷൻ കൊടുത്തിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് കാണിക്കുകയാണ്. നമുക്കൊരു കൺഫർമേഷന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമുക്കിതുപോലെ വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സെക്ഷനും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. നമുക്ക് ഇപ്പുറത്തെ സൈഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി കത്തുന്നുണ്ടോയെന്നുള്ളത് നോക്കാം. കത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് ഫുള്ള് ഷോർട്ടാണ്. ഇല്ല, ഈ മൂന്നാമത്തെ ലൈന് കത്തുന്നില്ല, നാലാമത്തെ ലൈനിൽ ഷോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ലൈൻ നമ്മൾ ടെസ്റ്റ് ചെയ്തു. ഇതിനകത്ത് കുറച്ച് അധികം ലൈനിൽ കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ ചില ലൈനിൽ ഫുള്ള് ലൈന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമ്മളതിൽ 3 ECU ഉണ്ട്. ഇത് ഊരി വിടുകയാണ് കണക്ഷനൊക്കെ. ഈ 3 ECUവിൽ നമുക്ക് ഏതൊക്കെ ECU നല്ലതാണ്, ഏതൊക്കെ ECU ഡാമേജാണ് എന്നുള്ളതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതേ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് കോണ്ടിനെൻ്റൽ ടൈപ്പ് എല്ലാ ECUം ചെക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്ക് ഇതിനകത്തുള്ള പോസിറ്റീവ് ലൈന്, നെഗറ്റീവ് ലൈന്, പ്രധാനമായിട്ടും ബാറ്ററിയിൽ നിന്ന് വരുന്ന ഇൻപുട്ട് ലൈനുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഇതേ മെത്തേഡിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വേറെ ഒരു പ്രശ്നവും വരത്തില്ല. ഇത് രണ്ടും രണ്ട് വണ്ടിയുടെ ECU ആണ്, നല്ല വണ്ടിയുടെ രണ്ട് ECU ആണ് ഞാനെടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തത്. ഇത് ഒരെണ്ണം ഡാമേജായ ECU ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ രീതി ഉപയോഗിച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. വളരെ സൂക്ഷിച്ച് മാത്രം കാര്യങ്ങൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുക. പെട്ടെന്ന് നമ്മൾ കൺഫ്യൂഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ മാറിപ്പോയാൽ, പ്ലസും മൈനസും മാറിപ്പോയാൽ ECU damage ആവും, 100% ഡാമേജ് ആവും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്കൊരു മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. നന്ദി, നമസ്കാരം.